എന്തിട്ട് പരിപാടി മക്കളെ. അത് നമ്മൾ ഇന്നലെ ഇവിടെ കിടന്നിട്ട് നടന്നേ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം 12 മണി. കുറച്ച് നേരത്തെ ഒരാൾ വന്ന് വിളിച്ചു, ടയറിൻ്റെ കേസ് ചോദിച്ചപ്പോൾ ടയർ ഗുവാഹട്ടിയിൽ നിന്ന് കിട്ടാന്ന് പറഞ്ഞ് നടന്നത്. അങ്ങനെ ഗുവാഹട്ടിയിൽ നിന്ന് കിട്ടാൻ ഇങ്ങോട്ട് പുറത്താക്കി ഒരാളെയും കിട്ടാനില്ല, കട്ട പോസ്റ്റായി. അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ ഇന്നലെ പോയി വരുമ്പോൾ ഒരു കടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കടയ്ക്ക് അവിടെ തന്നെ വാങ്ങാൻ വിചാരിച്ചു. അങ്ങനെ ഇവിടുന്ന് ഒരു ചേട്ടൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞിട്ട് ആൾ ടയർ വാങ്ങിച്ചു കൊടുന്നു. ഇനി നമുക്ക് ഫിറ്റ് ചെയ്യണം. അടുത്ത പണി അതാണ്. നമ്മളപ്പോൾ ടയറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വരാൻ പോയിട്ട് അടിയിൽ ടയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ടയർ ഊരി വെച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ട് ഫിറ്റ് ചെയ്യണം അത് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഫിറ്റ് ചെയ്തിട്ട് വരാം മക്കളെ കാര്യങ്ങൾ. ഇന്നലെ കല്യാണം നടന്നിരുന്ന ആളാ കാലത്ത് തന്നെ നോക്കുമ്പോൾ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങി. എന്ത് പെട്ടെന്ന് അയക്കലും കെട്ടലും കഴിയണമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഈ കാണുന്നതൊക്കെ ഇല്ലേ, ഇതൊക്കെ പശുക്കളുടെ തൊഴുത്താട്ടത്. ഇവിടെ മറ്റേ എന്തിട്ടാ പശുക്കളുടെ എന്തൊരു സംഭവം പറയും അങ്ങനെ. അപ്പോൾ അടിക്ക് പോയിട്ട് ടയർ മാറ്റിയിട്ട് വരാം. ഇത് കൂടെ അങ്ങനെ അടിക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ആദ്യം കിടക്കാൻ വന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ ഞാൻ. ആദ്യം നമുക്ക് കിടക്കാൻ വന്ന സ്ഥലത്തിനായിട്ടുള്ള അക്രമ സ്ഥലം. ആദ്യം നമുക്ക് ഇവിടെയാണ് കിടക്കാൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ടയറൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിട്ടില്ലേ, പുതിയ ടയർ, ഇത് പഴയ ടയർ. പഴയ ടയറിൻ്റെ അവസ്ഥ കാണിച്ചു തരാം എന്താന്ന് നോക്കി. ഒന്ന് ഇവിടെ മുളച്ചു കണ്ടോ, ഇതിന് ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ അറിയണ്ടോ കണ്ടോ, ഇത് ഷേപ്പ് മാറി ഇവിടെ. പിന്നെ വേറെ എവിടെയാ ഇവിടെ കഴിഞ്ഞാ ആ പിന്നെ ഇതാ ഇവിടെ. ഇത് നോക്കി, ഇത് മൊത്തം പോയി ഇനി കണ്ടോ, ആകെ വളഞ്ഞ് വളഞ്ഞ് ഷേപ്പൊക്കെ ആകെ മാറി ഇതിൻ്റെ. പിന്നെ ഇവിടെ ഒരു ഹോളുണ്ട്. ഇതും കൂടെ ഇടയ്ക്കിടയ്ക്ക് പഞ്ചറാകുക. ഒരു പ്രാവശ്യം പഞ്ചറായി, ഇന്നലെ കല്ല് കുത്തിരിക്കുക പറഞ്ഞിട്ട്. ഇതിനുള്ളിൽ തൽക്കാലം ട്യൂബിൻ്റെ കഷ്ണം ഇട്ടിട്ടുള്ളേ. അപ്പം ഞാൻ ടയർ മാറ്റാട്ടാ, ടയർ മാറിയിട്ട് വരാം പുള്ളിക്കോ. അങ്ങനെ നമ്മൾ പുതിയ ടയർ വെച്ചു. പുതിയ ടയറിൻ്റെ ഗ്രിപ്പൊക്കെ കണ്ടില്ലേ, കയ്യൊക്കെ നോക്കി. ബ്രേക്ക് പാഡ് രണ്ടെണ്ണം പഴയതുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഒന്നുമില്ല ഇതിൽ. നോക്കി ഫുള്ള് കഴിഞ്ഞു കൊടുക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. റെഡി ആയിട്ടാണാവോ. അങ്ങനെ കയ്യൊക്കെ കഴുകട്ടെ. നോക്കി കയ്യൊക്കെ നല്ല ടയറാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ നിൽക്കണ അമ്പലമില്ലേ, നമ്മളതിൻ്റെ മുകളിലായിട്ട് നിൽക്കണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ പശുക്കളൊക്കെ വളർത്തുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് വന്ന് നോക്കി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇവിടെ ഫുള്ള് പശുക്കുട്ടികളാണല്ലോ. ഇതടച്ചിടാ, പശുക്കുട്ടികൾ ഓടിപ്പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ ചീത്ത ഞാൻ കേൾക്കേണ്ടി വരും. ഇവിടെ കുറേ പശുക്കുട്ടികളുണ്ട് കേട്ടോ. നോക്കി എന്തോരം പശു ഇവിടെ കുറേ ഉണ്ടല്ലോ. ഫുൾ പശുവിന് അഞ്ച് കളി നോക്കി. ഇതൊക്കെ ചെറിയ ചെറിയ പശുക്കുട്ടികളാട്ടാ.
ഫുള്ള് പശുക്കുട്ടികളുടെ അഞ്ച് കളി നോക്കി. എന്തോരം പശു നോക്കി. ആ ചെറുത്, ഇത് ചെറുത് തന്നെയാവുണ്ട് കേട്ടോ. ഇത് വലുതും അല്ല, രണ്ട് സെറ്റാവുണ്ട്. ഇതൊക്കെ ചെറിയ ഷോർട്ട് ടൈപ്പ് ആവുന്നുണ്ട്. ഇവിടെ അറിയണ ആരും ഇല്ല. അറിയണ ആരെങ്കിലും ഉണ്ട് അവരോട് ചോദിക്കാറുണ്ട്. അതൊക്കെ കുറേ ഉണ്ട്, നോക്കി നോക്കാം നമുക്ക്. ചാണകം കൂട്ടിട്ടൊക്കെ വൈക്കോല് കൂട്ടിയിട്ടുള്ളുണ്ടോ മുകളിൽ. ഇത് മൊത്തം വൈക്കോല് സൂക്ഷിച്ചിരിക്കുക. അവിടെ എല്ലാവരും കൊണ്ട് കൂട്ടിയിട്ടുണ്ട് വൈക്കോല്. കിളികൾ നോക്കി, എന്തോരം കിളി. ഇവിടെ പ്രാവുകൾ കുറേ ഉണ്ട് കേട്ടോ. ഈ ചാണകം നിറച്ച് ചാണകം. പശുക്കുട്ടികൾ കുറേ ഉണ്ട്. ഹോയ് ഹോയ്, പശു അടുത്ത് കയറി നോക്കി. നക്കും നക്കും. പാല് ഇറക്കുന്നുണ്ട് അവിടെ, പാല് ഇറക്കുന്നുണ്ട്. കുറേ സ്ഥലത്ത് പ്രാവുകളുണ്ട് കേട്ടോ. ഉണ്ടോ അന്തറായ ഉള്ളി കയറാം നമുക്ക്. ഓണ്ട് പൊണ്ണു നോക്കിയേ, ഫുള്ള് പശുക്കുട്ടിയുള്ള അഞ്ച് കളിയുണ്ട് നോക്കി. എന്തോരം പശുക്കുട്ടിയെ. ഫുള്ള് വലിയ വലിയ പശുക്കൾ നിൽക്കണ നോക്കി. കാണുമ്പോൾ പേടി വേണം. പ്രാവുകൾ മുട്ടിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. പാല് ഇറക്കണുണ്ടോ ഒരാൾ. കിത്തന കൗ ടോട്ടൽ കിത്തന ഹൈ? हाँ कितना पूरा? नहीं इधर नहीं है, पूरा पूरा कितना है? हाँ 270 है. ഓ പാല് കറന്നിട്ടുള്ള നല്ല ഫ്രഷ് പാലാ. 270 എന്ന് പറഞ്ഞാൽ എത്ര? 270 എന്ന് പറഞ്ഞാൽ എത്ര? 60 80? ആ 70 60 80 ഏകദേശം എത്രയൊക്കെ 300-ൻ്റെ ഉള്ളിൽ വരും. നോക്കിയേ, ഫുള്ള് പശുക്കളുണ്ട്, എല്ലായിടത്തും പശു. ഇങ്ങനത്തെ ഒരു അമ്പലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത്രയ്ക്കധികം പശു ഉള്ളത്. ഇത് ഗർഭമാന്ന് തോന്നുന്നുണ്ട്, ഗർഭ പശു അല്ല, ചിലപ്പോൾ സിസേറിയൻ കഴിഞ്ഞിട്ടുള്ളതാവും. അവിടെ ഇവിടെയൊക്കെ ഓടി നടന്നുണ്ട്. ഇതിപ്പോൾ പുറമെന്ന് എന്താണോ ഞാൻ തുറന്നിട്ടപ്പോൾ പോ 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 പോ. ഹേയ് വന്ന് നിൽക്കണ നോക്കിയൊക്കെ. ഹായ് ഹായ് ഹായ്, നോക്കി നോക്കി, കണ്ടോ നല്ല രസമില്ലേ? ഹോയ് ഹോയ് ഹോയ്, കണക്ക് പുറത്ത് കണക്ക് പുറത്ത് കണക്ക്. പശുവിനെ വേണ്ടി നടക്കാൻ പറ്റില്ല ഇവിടെ. ഇതാണ് പശുക്കൾ, ഇങ്ങനെയാവണം പശുക്കൾ. ചാണകത്തിന് 5 കളിയാണ്, അതാണ് പ്രശ്നം. പാൻറ് കഴിഞ്ഞാൽ പെട്ടുപോകും. ഇവിടെ കിളികൾക്കൊക്കെ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കിളികൾക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ഇവിടെ.
വൈക്കോല് കയറ്റണം നോക്കി, അതിൽ മൊത്തം കുത്തി നിറച്ച് കയറ്റണം. ഇത്രയും പശുക്കൾക്ക് ഇത് എത്ര ദിവസം കൊണ്ട് നിൽക്കണ്ടാണോ അതറിയില്ല. അയ്യ പ്രാവ് പ്രാവ് കുഞ്ഞു കുഞ്ഞു പശു കുട്ടികളെ നോക്കി ഇത്തിരി ഉള്ളോ ഇത് ഇതിൻ്റെ ഉണ്ട് കേട്ടോ. ഇത്രയും പോകുന്ന പശുക്കുട്ടി ഒരെണ്ണം നോക്കി, അത് ജനിച്ചിട്ടുള്ളതുകൊണ്ട് ജനിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇത്രയും പോകുന്ന പശുക്കുട്ടിയെ. ഇനി നമുക്ക് പോവാം. നമ്മുടെ കാഴ്ച കഴിഞ്ഞ് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് അപ്പുറത്തൊരു ആട് നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇനി നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഉച്ചല്ല, 4 മണി ആയതുകൊണ്ട് സമയം ഇപ്പോൾ. അമ്മച്ചി ഗേറ്റ് സീന് ഗേറ്റാ. ഗേറ്റിൻ്റെ ലോക്ക് നോക്ക്, ഇങ്ങനത്തെ ഒരു ലോക്ക്. അയ്യ അപ്പുറത്ത് കുറേ പട്ടിക്കുട്ടികളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് അവിടുത്തെ കടയിൽ നിന്ന് വല്ലതും വാങ്ങിക്കാൻ പറ്റുമോ നോക്കാം. വിശക്കുണ്ട്. അരിയും ദാലും ഇരിക്കുന്നുണ്ട്, വാങ്ങിച്ചിട്ട് വരാം, അത് നല്ലത്. പന്തലൊക്കെ മൊത്തം പൊളിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ചോറും കറി ഉണ്ടാക്കാനുള്ള പരിപാടി. ഇന്ന് നമ്മൾ പുതിയതായിട്ട് തക്കാളി കൊണ്ടൊരു പെടപടയ്ക്കാൻ വിചാരിച്ചു. ഇവിടെ അടുത്ത് പോയിട്ട് ഞാൻ എന്തെങ്കിലും വാങ്ങാൻ സബോളയും തക്കാളിയൊന്നുമില്ല, എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കടകളൊന്നും ഇല്ല ഇവിടെ കുറേ പോണത്. അങ്ങനെ ആ കാണുന്ന വീടിൻ്റെ അപ്പുറത്തുള്ളൊരു വീട് കണ്ട അവിടെ ഒരു അമ്മാമ്മ ഇരിക്കുന്നുണ്ട്. ആ അമ്മാമ്മോട് കട ചോദിച്ചപ്പോൾ അമ്മാമ്മ പറഞ്ഞു എന്താ കാര്യം, എവിടെ നിന്ന് വന്നേക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ വന്നാണ് എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാനൊക്കെ പറഞ്ഞപ്പോൾ അമ്മാമ്മ വന്നിട്ട് തക്കാളി, സബോള, കുക്കുംബർ, ക്യാരറ്റ്, പിന്നെ ഒരു ചമ്മന്തി തന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ തേങ്ങ കുറഞ്ഞു. ഞാൻ തേങ്ങയൊന്നും വേണ്ടുന്നില്ല, തേങ്ങയൊക്കെ. അപ്പോൾ തക്കാളി കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഒരു ഉരുളൻകിഴങ്ങ് വന്നിട്ട് അവിടെ ഉരുളൻകിഴങ്ങ് മുറിച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് കൂടിയിട്ട് ഒക്കെ കൂട്ടിയിട്ട് പെടാ എന്താവും കണ്ടറിയാം. ഇന്നത്തെ പരിപാടി ഇതാണ്, നമുക്ക് ഉണ്ടാക്കണം ഇനി. അപ്പം ശരി, ഉണ്ടാക്കിയിട്ട് വരാം. ഒക്കെ സെറ്റാണ്. അങ്ങനെ നല്ല തക്കാളി എന്ന് പറയാനില്ല, തക്കാളി ഉരുളൻകിഴങ്ങും സബോളയും ഒക്കെ കൂടിയിട്ടുള്ളൊരു കറി സ്പെഷ്യലാണ്. പറഞ്ഞില്ല കൂട്ടൊന്നും. ചോറ് കഴിഞ്ഞു. നമ്മളുണ്ടാക്കുന്ന റെസിപ്പി ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അതാണ് നമ്മുടെ സീക്രട്ട്. അങ്ങനെയാണ് പരിപാടി മക്കളെ. അപ്പോൾ ശരിയായിട്ട് ഞാൻ കഴിക്കാൻ നോക്കട്ടെ, നമ്മുടെ ചെക്കൻ ഫോൺ വിളിക്കുന്നുണ്ട്. അങ്ങനെ രാത്രി 9:30 എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചിട്ടാ. ഇവിടുത്തെ ആൾക്കാരൊന്നും തരുന്നില്ല, റൂമൊന്നും ഫുഡൊന്നും തരുന്നില്ല. അപ്പോൾ ഞാനൊരു മാഗിയും കൂടി ഇരിക്കുന്നുണ്ട്. കാലത്തൊരു 4 മണിക്ക് ചോറുണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഒരു മാഗി ഒരു പാക്കറ്റ് കൂടി ബാക്കി കഴിക്കണ്ട വിചാരിച്ചാൽ വിശന്ന് തുടങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ ഒരു മാഗി കിട്ടി. അപ്പോൾ മാഗി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം ശരി മക്കളെ, മാഗിയൊക്കെ ഉണ്ടാക്കിയിട്ടേ എനിക്ക് കിടന്ന് ഉറങ്ങാൻ കേട്ടോ. ഭയങ്കര ക്ഷീണം. നാളെ കാലത്ത് നേരത്തെ എനിക്ക് പോകണം. ഇനി നേരത്തെ പറഞ്ഞാൽ 7 മണി 7:30 നമ്മൾ ചെല്ലി പോകണം. അപ്പം ശരി മക്കളെ, സാധനങ്ങളൊക്കെ എടുത്തേക്കാണ്, നാളെ എടുത്തേക്കാ. ഇതിലൊന്നും ഒരു മൂഡില്ല. അപ്പം ശരി, ഗുഡ് നൈറ്റ്.